പ്രണയം നിറഞ്ഞൊരു മിഴികളുമായി പറക്കുന്ന വെള്ളരിപ്രാവേ, പ്രണയം നിറഞ്ഞൊരു മിഴികളുമായി പറക്കുന്ന വെള്ളരിപ്രാവേ, എൻ ഹൃദയത്തിൽ കൂടണയാൻ എന്നുവരും നീ, എൻ ഹൃദയത്തിൽ കൂടണയാൻ എന്നുവരും നീ. ചൊടികളിലൂറും മന്ദഹാസവുമായി കുടമുല്ലപ്പൂക്കൾ ചൂടി അരയന്നപ്പിട പോൽ മന്ദം മന്ദം പുഷ്പരാഗക്കൽ പടവുകളിൽ അണയുവതെപ്പോഴെൻ തോഴി. ചൊടികളിലൂറും മന്ദഹാസവുമായി കുടമുല്ലപ്പൂക്കൾ ചൂടി അരയന്നപ്പിട പോൽ മന്ദം മന്ദം പുഷ്പരാഗക്കൽ പടവുകളിൽ അണയുവതെപ്പോഴെൻ തോഴി. പറയാതൻ മനസ്സിലൊളിപ്പിച്ച പ്രണയവുമായി നിൻവരവിനായി കാത്തു സുന്ദര സ്വപ്നത്തിൽ മുഴുകിടുന്നു. നിൻ ചുരുൾ മുടിത്തുമ്പുകൾ ഇളം കാറ്റിൽ പാറിപ്പറന്നു കുങ്കുമവർണ്ണശോഭ പടർന്നൊരു കവിളിണയിൽ തത്തിക്കളിച്ചു. മുടിക്കെട്ടിൽ നിന്നൂറും മുല്ലതൻ നറുമണത്തിൽ മധുനുകരാൻ തേൻ വണ്ടായി ചുണ്ടിലൊരു മൂളിപ്പാട്ടുമായി നിൻ ചാരത്തണഞ്ഞിടും ഞാൻ. ചുണ്ടിലൊരു മൂളിപ്പാട്ടുമായി നിൻ ചാരത്തണഞ്ഞിടും ഞാൻ. ഉള്ളം പിടയ്ക്കുന്നു, ഉള്ളം പിടയ്ക്കുന്നു, എന്നുള്ളം തുടിക്കുന്നു ഇഷ്ടമെന്നൊന്നു ചൊല്ലിയിടുവാൻ. അഞ്ജനമിഴികളാൽ കണ്ണനെ തൊഴുതു മടങ്ങുമ്പോൾ അറിയാതെ നിന്നരുകിലായി ഞാനും നടന്നിടുന്നു. അഞ്ജനമിഴികളാൽ കണ്ണനെ തൊഴുതു മടങ്ങുമ്പോൾ അറിയാതെ നിന്നരികിലായി ഞാനും നടന്നിടുന്നു. വെണ്ണക്കൽ തോൽക്കും നിന്മേനിയിൽ സുന്ദര ശില്പമായിടാൻ കൊതിക്കുന്നു ഞാനും. ഒന്നു ഞാൻ പറഞ്ഞതില്ല, നീ ഒന്നുമറിഞ്ഞതില്ല. ഒന്നു ഞാൻ പറഞ്ഞതില്ല, നീ ഒന്നുമറിഞ്ഞതില്ല. സങ്കൽപ്പരാജകുമാരി, ഒന്നു ഞാൻ പറഞ്ഞതില്ല, നീ ഒന്നുമറിഞ്ഞതില്ല. സങ്കൽപ്പരാജകുമാരി, മനസ്സിൻ്റെ ഗോപുരവാതിൽ നിനക്കായി തുറന്നിടുന്നു. മനസ്സിൻ്റെ ഗോപുരവാതിൽ നിനക്കായി തുറന്നിടുന്നു. എന്നു വരും നീ, എന്നു വരും നീ, എപ്പോൾ വരും, എന്നിലെ എനിക്കായി അണയുവതെപ്പോഴെൻ തോഴി. എന്നു വരും നീ, എപ്പോൾ വരും, എന്നിലെ എനിക്കായി അണയുവതെപ്പോഴെൻ തോഴി. എന്നിലെ എനിക്കായി അണയുവതെപ്പോഴെൻ തോഴി.